തിരുവനന്തപുരത്തിന്റെ, കേരളത്തിന്റെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു മഹാചടങ്ങാണ് നമ്മുടെ ഈ മാസം 20-ാം തീയതി മുതൽ നടക്കാൻ പോകുന്നത്. വേദമന്ത്രങ്ങളുടെ പാരായണമാണ് മുറജപം. രാജ്യത്തിന്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി തിരുവിതാംകൂർ രാജവംശം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആരംഭിച്ച യാഗമാണിത്. 6 വർഷം കൂടുമ്പോഴാണ് മുറജപം നടക്കാറുള്ളത്. ഋഗ്വേദം, യജുർവേദം, സാമവേദം എന്നിവ ക്രമമായി നടന്നു വരുന്നു. ഒരു മുറ 8 ദിവസം കൂടുന്നതാണ്. അതായത് 7 ദിവസം കഴിഞ്ഞ് എട്ടാമത്തെ ദിവസത്തെ മന്ത്രജപത്തിനൊടുവിലാണ് മുറശവേലിയും നടക്കുന്നത്. ഭഗവാനെ പ്രത്യേക വാഹനത്തിൽ എഴുന്നള്ളിച്ചാണ് മുറശവേലി നടക്കുന്നത്. തിരുവിതാംകൂർ രാജാവായിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവാണ് ഇത് ആരംഭിച്ചത്. 56 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ചടങ്ങിൽ ആയിരക്കണക്കിന് വേദപണ്ഡിതന്മാർ പങ്കെടുക്കുന്നു. ചരിത്ര സ്മൃതി ഉണർത്തി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഈ മാസം, അതായത് നവംബർ 20-ന് മുറജപവും ലക്ഷദീപവും ആരംഭിക്കുകയാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ലോകത്തിന്റെ വിവിധ കോണിൽ നിന്നും പതിനായിരക്കണക്കിന് ഭക്തന്മാർ വരാൻ പോകുന്ന ഒരു മഹാ ചടങ്ങാണ് ഈ മുറജപവും ലക്ഷദീപവും. 6 വർഷത്തിൽ ഒരിക്കൽ. ഇനി അടുത്തത് 2032-ലാണ് അടുത്ത ലക്ഷദീപം. അപ്പോൾ 6 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ഈ മഹാചടങ്ങ്, ഈ പുണ്യചടങ്ങ് ശരിക്കും പറഞ്ഞാൽ ലോകത്ത് ഉടനീളമുള്ള നമ്മളെ ശ്രീപത്മനാഭസ്വാമിയുടെ ഭക്തന്മാർ വരാൻ പോകുന്നു. ഒരു മഹാചടങ്ങാണ് നമ്മൾ തിരുവനന്തപുരം അനന്തപുരി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ മാസം 19-ാം തീയതി തന്ത്രിയുടെ ഉപദേശപ്രകാരം കിഴക്കേ നടയിൽ വേദമണ്ഡപം ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ സ്ഥാപിക്കുകയാണ്. അത് നമ്മുടെ സ്വാമിയാർ അദ്ദേഹം ആണ് ആ ചടങ്ങ് സമർപ്പിക്കുന്നത്. 20-ാം തീയതി വന്ദേ പത്മനാഭം എന്നൊരു ചടങ്ങാണ് 20-ാം തീയതി നടക്കുന്നത്. ആ സാംസ്കാരിക പരിപാടികളുടെ തുടക്കമാണ് 20-ാം തീയതി നടക്കുന്നത്. അത് നമ്മുടെ തെന്നിന്ത്യൻ സിനിമാ താരം ശ്രീ റാണ ദഗുപതി സൂപ്പർ സ്റ്റാർ അദ്ദേഹമാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. 20-ാം തീയതി മുതൽ ജപം ആരംഭിക്കുന്നു. 7 ദിവസം കൂടുമ്പോൾ, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ 7 ദിവസം കൂടുമ്പോഴുള്ള എട്ടാമത്തെ ദിവസം മുറശവേലി, ആരംഭശവേലി 20-ാം തീയതി ആരംഭിക്കും.